ചില സ്വപ്നങ്ങൾ ചിലർക്ക് ചില കാലത്തിൽ ഫലിക്കും, അതൊരു ചൊല്ലാണ്. അതായത് ചില സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുടെ സൂചനയാണ്. അതുകൊണ്ട് തന്നെ ഭാരതീയ ശാസ്ത്രങ്ങളിൽ സ്വപ്നങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകളും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായ പഠനം നടത്തിയിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൽ സ്വപ്നങ്ങളെക്കുറിച്ച് വളരെ വലിയ വ്യാഖ്യാനങ്ങളുണ്ട്. ഓരോ സ്വപ്നങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ജ്യോതിഷശാസ്ത്രത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന, സംഭവിക്കാൻ പോകുന്ന ചില സാഹചര്യങ്ങളെയും സാധ്യതകളുടെയും സൂചനയായിട്ട് സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില സ്വപ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, ചില പ്രത്യേക തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുടെ സൂചനയാണ് എന്നാണ് അർത്ഥം. പ്രത്യേകമായിട്ട് ചില സ്വപ്നങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മളെ ഒരാൾ നിരന്തരമായിട്ട് ഏതെങ്കിലും സന്ദേശം നമ്മൾക്ക് കൈമാറാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സന്ദേശം കൈമാറാൻ നടത്തുന്ന ആ ഒരു ശ്രമം സ്വപ്നരൂപത്തിൽ സൂചനയായിട്ട് പലപ്പോഴും നമുക്ക് കിട്ടാറുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ നൽകുന്ന സൂചനകൾ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, അവരറിഞ്ഞോ അറിയാതെയോ അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ സൂചനകൾ നമുക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ കാണുന്ന ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അയാളെ സ്വപ്നത്തിൽ കാണാനുള്ള സാധ്യതയുണ്ട്. സ്വപ്നങ്ങളിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അയാളെ നിങ്ങളൊന്ന് ഫോൺ വിളിച്ച് അയാളുടെ വിശേഷങ്ങൾ അന്വേഷിക്കും. അപ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നു, നിങ്ങളെ കാണണമെന്നൊക്കെ അയാൾ ആഗ്രഹിച്ചിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നതും അപ്പോഴാണ്. അപ്പോൾ അങ്ങനെ സ്വപ്നത്തിൻ്റെ വിശദമായ ചില വിവരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചില സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ചില സ്വപ്നങ്ങളാകട്ടെ വിദൂരതയിൽ സംഭവിക്കാനുള്ള സാധ്യതകളാണ്. എന്തായാലും സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുടെ സൂചനയാണ് എന്നുള്ളതിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്വപ്നത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ളൊരു സ്വപ്നം നിങ്ങളെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിവിദൂരമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. എന്തായാലും എല്ലാവർക്കും ശാക്തേയ മാന്ത്രിക പീഠത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി എന്താണ് ആ സ്വപ്നമെന്നല്ലേ നമ്മൾ നോക്കേണ്ടത്? അതെ, ഈ ഒരു സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് സംഭവിക്കാൻ പോകുന്നത് ഇന്ന കാര്യമാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതെന്താണ് ആ സ്വപ്നം? നിങ്ങൾ ആരുടെയെങ്കിലും ചെരുപ്പ് ആരുടെയെങ്കിലും ചെരുപ്പ് നിങ്ങൾ മാറി അണിയുന്നതായിട്ട്, അതായത് നിങ്ങളുടെ ചെരുപ്പല്ല വേറെ ഒരാളുടെ ചെരുപ്പ് നിങ്ങൾ ഇടുന്നതായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു പരസ്ത്രീ അല്ലെങ്കിൽ പരപുരുഷ ബന്ധം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതായത് നിങ്ങളെ ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ നിങ്ങളെ അതിയായിട്ട് മോഹിക്കുന്നു എന്നുള്ളതും അങ്ങനെ നിങ്ങൾക്ക് ഒരു ശാരീരിക ബന്ധം, അതായത് പരസ്ത്രീ പരപുരുഷനുമായ ഒരു ശാരീരിക ബന്ധം ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് നിങ്ങൾ മറ്റൊരാളുടെ ചെരുപ്പ് ധരിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.